കൂത്തുപറമ്പ് മൂര്യാട് നിർമ്മാണത്തിലിരിക്കുന്ന വീട് തകർന്ന് രണ്ട് പേർക്ക് പരിക്ക്. വീടിന്റെ കോൺക്രീറ്റ് നടത്തുന്നതിനിടെ രണ്ടാം നിലയുടെ സൺഷെയ്ഡ് തകർന്നാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തിങ്കളാഴ്ച രാവിലെ പതിനൊന്നരയോടെയായിരുന്നു സംഭവം. മൂര്യാട് സെൻട്രൽ യു പി സ്കൂളിന് സമീപത്തെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പി ഷമീറിന്റെ ഇരുനില വീടിന്റെ സൺഷെയ്ഡ് തകർന്നാണ് അപകടമുണ്ടായത്. കോൺക്രീറ്റ് നടത്തുന്നതിനിടെ വീടിന്റെ രണ്ടാം നിലയുടെ സൺഷെയ്ഡ് തകരുകയും സൺഷെയ്ഡിലുണ്ടായിരുന്ന രണ്ട് തൊഴിലാളികൾ താഴെ വീഴുകയുമായിരുന്നു. സൺഷെയ്ഡ് തകരുന്നത് കണ്ട് ഓടിമാറിയതിനാൽ മറ്റു തൊഴിലാളികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ പരിക്കേറ്റ ജാക്കി, ഭരത് എന്നിവർ കൊൽക്കത്ത സ്വദേശികളാണ്. കാലിന് സാരമായി പരിക്കേറ്റ ജാക്കിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ വീടിന്റെ രണ്ടാം നിലയുടെ സൺഷെയ്ഡും വീടിന്റെ ഒരു വശത്തെ സംരക്ഷണ ഭിത്തിയും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.